U A ഇയിൽ രണ്ട് മാസത്തിനുള്ളിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഇവിടെ നമുക്ക് വിസ കാലാവധി തീർന്നവർക്കും അതേപോലെ തന്നെ റെഗുലറൈസ് ചെയ്യാത്ത വിസ ഒക്കെ നേരെയാക്കാനും തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ടല്ലോ.
അതെ,
ആ വിഷയത്തിൽ ഒരു ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്കുണ്ട്. അതായത് പോയാൽ തിരിച്ചു വരാൻ പറ്റുമെന്നൊക്കെ. എന്താണ് ഈ ഒരു സംവിധാനം, അത് എങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുക, അതുപോലെ എന്താണ് ഈ മൊത്തത്തിലുള്ള ഒരു വിശകലനം?
വിസ ഓവറായി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു നല്ല അവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയ ഒരു തീരുമാനമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അവർക്ക് ഇപ്പം സാധാരണ ചെയ്യുന്നത് വലിയ ഫൈനൊക്കെ വന്നിരിക്കുന്ന ആളുകൾ അത്രയും ഫൈൻ അടയ്ക്കാനുള്ള മാർഗമില്ലെങ്കിൽ അവർക്ക് സറണ്ടർ ആയിട്ട് നേരെ കയറി പോകാനുള്ള അവസരമാണ്. അങ്ങനെ കയറി പോയാൽ അവർക്ക് പിന്നെ തിരിച്ചൊരിക്കലും വരാൻ കഴിയും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെയുള്ള സമയത്ത് അവർ വിസ റെഗുലറൈസ് ചെയ്യാനുള്ള ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ ഒരു പൈസ പോലും ഇത്രയും കാലത്തെ ഫൈൻ അക്യുമുലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഫൈന് ഒന്നും അടയ്ക്കണ്ട, അടയ്ക്കാതെല്ലാം വേവ് ചെയ്യും.
ഒന്നും നടക്കണ്ട,
വേവ് ചെയ്തുകൊണ്ട് അവർക്ക് പുതിയ വിസയിലേക്ക് മാറുകയാണെങ്കിൽ റെഗുലറൈസ് ചെയ്ത് കറക്റ്റ് ആളായിട്ട് ഇവിടെ നിൽക്കാൻ സാധിക്കും.
നേരെ പോകാൻ പറ്റും.
ഒന്നത് വിസ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യുന്നതാണ്.
ആ വിസ കിട്ടുകയാണെങ്കിൽ പുതിയ വിസ ചെയ്യുന്നതാണ്.
ഒരു വിസ കണ്ടുപിടിച്ച് ഇവിടെ തന്നെ നിന്നുകൊണ്ട് റെഗുലറൈസ് ചെയ്തിട്ട് അവർക്ക് നാട്ടിൽ പോകണമെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ മുൻകാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട്.
പിന്നെ നാട്ടിൽ പോവാം, നല്ലത്.
എന്നാൽ ഇപ്പം പറയുന്നുണ്ട് ഇവിടെ നിന്ന് ആ
അല്ലാത്തവർക്ക് ഫൈന് വേവ് ചെയ്തിട്ട് നാട്ടിൽ പോവാം.
ഫൈൻ വേവ് ചെയ്ത് കഴിഞ്ഞാലും അവർ നാട്ടിൽ പോയാൽ ആ ഒരു ഓർഡറിന്റെ പുറത്ത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയും എന്നാണ് ഇവിടുത്തെ അതോറിറ്റീസ് ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഉറപ്പ്.
ഓക്കെ,
പക്ഷെ ഇതിനു മുമ്പ് അങ്ങനെ പോയിട്ടുള്ള ആളുകളിൽ ചില ആളുകൾക്കൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടായതായിട്ട് എനിക്ക് ഫോൺ കോൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഇപ്പം ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി പല സംഘടനകളും തന്നെ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിലും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എമിഗ്രേഷനിലും ഒക്കെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു വരാൻ കഴിയും, തടസ്സമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് വളരെ നല്ല ഒരു ബോധർക്കമായ വാർത്തയാണ്. കാരണം പലരും ഇങ്ങനെ മുമ്പ് പോയവരൊക്കെ വരാതെ അവിടെ തന്നെ കുടുങ്ങിയ അവസ്ഥകളുണ്ട്.
അതെ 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 അതെ
പല രീതിയിലൊക്കെയാണ് പിന്നീട് അവരിങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അഡ്വക്കേറ്റ് പറയുന്നത് ഇപ്പോൾ ഉള്ള ഒരുപാട് ഓർഗനൈസേഷൻസ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വന്നത് എന്താന്ന് പറഞ്ഞു വരാമെന്നുള്ളതാണ്.
വന്നിട്ട് വരാമെന്നുള്ളതാണ്, തിരിച്ചവർക്ക് വരാൻ കഴിയും. എങ്കിലും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക, എല്ലാവരോടും പറയുന്നത് പരമാവധി ഇവിടെ തന്നെ നിന്നുകൊണ്ട് റെഗുലറൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത്.
റെഗുലറൈസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഭീമമായ ഫൈൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ താമസം ഇല്ലീഗൽ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും ഒരു വിസ കണ്ടുപിടിച്ചിട്ട് അത് നിങ്ങളുടെ നല്ല പുതിയ വിസയിലേക്ക് മാറ്റിയതിനു ശേഷം നാട്ടിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അതെ അതെ
ഒരു കാര്യം കൂടി, എങ്ങനെയാണ് ഇവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക?
അവർക്കിപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ അതിനുള്ള സംവിധാനങ്ങൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലും അമർ സെന്ററുകളിലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആമർ സെന്ററിൽ പോകണം. ഓക്കെ,
അമർ സെന്ററിൽ തന്നെ പോയാൽ അവർക്ക് ചെയ്യാൻ പറ്റും ആപ്ലിക്കേഷനൊക്കെ.
ആമർ സെന്ററിൽ പോയിട്ട് അപ്ലിക്കേഷൻ കൊടുക്കുക. പിന്നെ കാരണം എന്തുകൊണ്ട് ഇവർക്ക്
ഇത് പല കാരണങ്ങളാലായിരിക്കാം. അപ്പൊ ഇറസ്പെക്റ്റീവ് ഓഫ് the reason ആണ്, ആർക്ക് എന്തായാലും അവിടെയാണത്.
ഓക്കെ എന്താണെങ്കിലും ഒരു ബ്ലാങ്കറ്റ് അപ്രൂവൽ ആണ് ഓൾറെഡി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഓൾറൈറ്റ്, അപ്പൊ ആർക്കെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ അറിയണമെങ്കിൽ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പർ ബന്ധപ്പെട്ടാൽ അഡ്വക്കേറ്റ് നേരിട്ട് അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ നിങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് അതിനുള്ള സംശയ നിവാരണം വരുന്നതായിരിക്കും. Thank you so much for you know such a good gesture.
Okay, welcome, bye.
Muneer Al Wafa with love.